സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി വിരുദ്ധ സന്ദേശം ഭാരതത്തിലുടനീളം പ്രചരിപ്പിക്കുന്നതിനായി എടമുട്ടം പാലപ്പെട്ടി സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അംഗങ്ങളായ ഷമീറും മിഥുനും ബൈക്കിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര ആരംഭിച്ചു. ക്ലബ് മെമ്പർമാരായ ഷമീർ, മിഥുൻ എന്നിവർ ചേർന്ന് ഇരുചക്രവാഹനത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കാശ്മീർ നേപ്പാൾ യാത്രയാണ് ആരംഭിച്ചത്. രാവിലെ എടമുട്ടം പാലപ്പെട്ടി ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് സഹൃദയ ക്ലബ് അംഗങ്ങൾ ചേർന്ന് യാത്രയയപ്പ് നൽകി. Club president Rakesh യുവ, സെക്രട്ടറി MS Sarath, treasurer Rakesh Sadanandan, രക്ഷാധികാരികളായ സുമേഷ് പാനാട്ടിൽ, പ്രതീക്ഷ ശാർക്കര, അഭിലാഷ് തേവർക്കാട്ടിൽ, മനോജ് മാരാത്ത്, പ്രവീൺ മാരാത്ത് എന്നിവർ ആശംസകൾ നേർന്നു. ഭാവ കൊടുങ്ങുകാരൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്ലബ് അംഗങ്ങളും പൗരപ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു.
ഇതുപോലെ ഒരുപാട് ലക്ഷ്യങ്ങൾ, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള, ഷമീറായിട്ട് സംസാരിച്ചപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇന്ത്യയിലുടനീളം വിവിധ ഗ്രാമങ്ങളിലൂടെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവിടുത്തെ എല്ലാം ആശയങ്ങൾ ഉൾക്കൊണ്ട് അവിടുത്തെ പുതിയ പുതിയ കാഴ്ചകൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, ആ ഗ്രാമവാസികളുടെ കാഴ്ചപ്പാടുകളെല്ലാം തന്നെ വിശദമായി കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും അതിലൂടെ അത് കൃത്യമായി തന്നെ ഷമീർ, നമുക്കറിയാം ഷമീർ ഒരു വീഡിയോഗ്രാഫറും കൂടിയാണ്. അത് കൃത്യമായി ഷൂട്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ വരുന്ന തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള യാത്രയുടെ പ്രാധാന്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയ മാറ്റം കുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിട്ടാണ് ഷമീറിന്റെ ഈ ഇന്ത്യ നേപ്പാൾ യാത്രയെ നമുക്ക്.